സൈലൻസിൻ്റെ ശക്തിയിലൂടെ, അതായത് ശാന്തിയുടെ ശക്തിയിലൂടെ സെക്കൻഡിൽ മുക്തിയുടെയും ജീവൻ മുക്തിയുടെയും അനുഭവം ചെയ്യിപ്പിക്കുന്ന വിശേഷ ആത്മാവായി ഭവിക്കട്ടെ. വിശേഷ ആത്മാക്കളുടെ ലാസ്റ്റ് വിശേഷതയാണ് സെക്കൻഡ് കൊണ്ട് ഏത് ആത്മാവിനെയും മുക്തിയുടെയും ജീവൻ മുക്തിയുടെയും അനുഭവിയാക്കി മാറ്റുക. മാർഗം മാത്രം പറഞ്ഞു കൊടുക്കുന്നതല്ല, എന്നാൽ ഒരു സെക്കൻഡ് കൊണ്ട് ശാന്തിയുടെയും അതീന്ദ്രിയ സുഖത്തിൻ്റെയും അനുഭവം ചെയ്യിപ്പിക്കണം. ജീവൻ മുക്തിയുടെ അനുഭവമാണ് സുഖം, മുക്തിയുടെ അനുഭവമാണ് ശാന്തി. അപ്പോൾ ആര് മുന്നിൽ വന്നാലും അവർ ആ സെക്കൻഡിൽ തന്നെ സുഖത്തിൻ്റെയും ശാന്തിയുടെയും അനുഭവം ചെയ്യണം. എപ്പോഴാണോ ആ തരത്തിൽ തീവ്രമാകുന്നത്, അപ്പോൾ സയൻസിൻ്റെ മേലെ, അതായത് വിജ്ഞാനത്തിൻ്റെ മേലെ സൈലൻസിൻ്റെ, അതായത് ശാന്തിയുടെ വിജയം കണ്ടുകൊണ്ട് എല്ലാവരുടെ മുഖത്തിൽ നിന്നും ആഹാ ആഹാ എന്ന ശബ്ദം പുറത്തേക്ക് വരും. കൂടാതെ പ്രത്യക്ഷതയുടെ ദൃശ്യവും മുന്നിൽ വരും. ഓം ശാന്തി.